പ്രതീക്ഷാശൂന്യതയുടെ അഗാധ ഗർത്തത്തിൽ നിന്നും സ്വിച്ച് ഇട്ടതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് ഉയരത്തിലേക്ക് കുതിച്ചു വരുന്ന കാഴ്ചയാണ് നമ്മൾ ചെന്നൈയിൻ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൽ കണ്ടത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആരും തന്നെ അത്തരത്തിലൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നില്ല. ക്ലീൻ ഷീറ്റോടുകൂടി നമ്മൾ അബ്സല്യൂട്ട് ഡോമിനേഷൻ നടത്തി ചെന്നൈയെ പരാജയപ്പെടുത്തും എന്ന് വിശ്വസിച്ചില്ല ആരാധകരിൽ ഭൂരിഭാഗവും. പക്ഷേ റിസൾട്ട് കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ അമ്പരപ്പിച്ചു എന്നതാണ് സത്യം. സന്ദീപൊക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആയി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്നത്തെ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമ്പം ചില പഴയ കണക്കുകൂട്ടലുകൾ കൂടി ഓർമ്മയിൽ വരികയാണ്. നവാസ് സദോയി കഴിഞ്ഞ സീസണിൽ എഫ് സി ഗോവയുടെ തുറുപ്പ് ചീട്ടായിരുന്നവൻ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ മെയിൻ ട്രംപ് കാർഡാണ്. അന്ന് ഗോവയുടെ എല്ലാം എല്ലാം ആയിരുന്നവൻ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ എല്ലാം എല്ലാം ആയിരിക്കുകയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഗോവയുടെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ജയഗുപ്തയ്ക്ക് നല്ല പ്രശ്നം നമ്മുടെ നവാസ് സദോയി ഉണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഏതായാലും വിങ്ങുകളിലൂടെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ആക്രമണത്തിന് തിരതെടുക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കഴിഞ്ഞ സീസണിൽ അവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരമഗീതം ഉറപ്പിച്ച് കടന്ന് സെലിബ്രേഷൻ ആരംഭിച്ച യാസിറിനെ അസ്ത്രപ്രജ്ഞനാക്കുന്ന തരത്തിൽ രണ്ടാം പകുതിയിൽ നാല് ഗോളുകൾ അവരുടെ വലയിലേക്ക് അടിച്ചു കയറ്റാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ജയമുറപ്പിച്ച ഗോവയെ വലിച്ചു കീറിയ ഓർമ്മകളുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് നാളെ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ, നാളെ അല്ല ഇന്ന് കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഗാലറി നിറയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഫിഗോ കളി കാണാൻ വരുന്നുണ്ട്. പിന്നെ എഫ് സി ഗോവയുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഐക്കൺ പ്ലെയർ ആയിട്ടുള്ള നമ്മുടെ അഡ്രിയൻ ലൂണയും പിന്നെ സച്ചിൻ സുരേഷും തുടങ്ങിയ ജയ് ഗുപ്തയും എല്ലാവരും തന്നെ ഇന്നത്തെ മത്സരത്തിൽ വളരെയധികം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ മത്സരം വിജയിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആ ചാബല്യങ്ങളെല്ലാം മറികടന്ന പവറിലേക്ക് തിരിച്ചു വന്നു എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇന്ന് ഏഴര മുതൽ നമുക്ക് കാണാം. ഇന്ന് വിജയിക്കുകയാണെങ്കിൽ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിൽ കഴിഞ്ഞ മത്സരം ചക്കയിട്ട് മുയല് ചത്തതല്ല, സ്റ്റെഹറയാശാന്റെ കയ്യിൽ മരുന്നുണ്ട്, ആ മരുന്ന് വെച്ച് വെടി പൊട്ടിക്കാനും പറ്റും എന്നതിന്റെ പ്രഖ്യാപനമായിരിക്കും ഇന്നത്തെ മത്സരം ജയിച്ചാൽ നടക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് മത്സരത്തിന്റെ റിസൾട്ട് എന്താകുമെന്ന് അറിയാൻ കാത്തിരിക്കാം. ഏതായാലും കൊച്ചിയുടെ ആവേശക്കടലിനെ നമുക്ക് കാണാം.